Hello, അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോവാട്ടോ. ഞാൻ ഇത്രയും നാൾ ഞാൻ ഷോർട്സ് ആണ് ഇട്ടുകൊണ്ടിരുന്നത് യൂട്യൂബില്. അപ്പൊ ഇനി തൊട്ട് ഞാൻ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഭാഗമായി ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ പോകുന്ന ഒരു വ്ളോഗ് തന്നെ ആദ്യം ഇടാന്ന് കേട്ടോ. അപ്പൊ ഞാൻ മുടിയൊന്നും ചീവിട്ടൊന്നുമില്ല, വേഗം ഇറങ്ങേണ്ടി വന്നുകൊണ്ട് മുടിയൊന്നും ചീവില്ല, കാരണം ഓൾറെഡി ലേറ്റായി ഞങ്ങള്. അപ്പോൾ ഇനിയും പോകാൻ ലേറ്റായാൽ വിശക്കും, അതുകൊണ്ട് മുടിയൊന്നും ശരിയാക്കിയില്ല കേട്ടോ. മുടിയൊക്കെ കാറിന് ശരിയാക്കാന്ന് പറഞ്ഞാ കയറിയിരിക്കുന്നത്.
Travelling expensive.
ഞാൻ കാര്യമായിട്ടൊന്നും മുടിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. വെറുതെ ആ ഒരു കുളിച്ച് ഇറങ്ങിയിട്ട് ഞാൻ അങ്ങനെ ഡ്രസ്സും മാറി മേക്കപ്പും ചെയ്ത്, മേക്കപ്പല്ല വെറുതെ കണ്ണെഴുതിയിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഈ പട്ടുപാവാട ഞാൻ ആകെ ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ, കന്യാകുമാരിയിൽ പോയ സമയത്ത് മാത്രം. കന്യാകുമാരിയിൽ അമ്മയുടെ, മഞ്ജിത്തിന്റെ അമ്മയുടെ സിസ്റ്റർ എനിക്ക് ഗിഫ്റ്റ് തന്നതാട്ടോ അത്. അപ്പൊ മാത്രമേ ഞാൻ ഈ പട്ടുപാവാട ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാനിത് ഇന്നാണ് ഇടുന്നത് കേട്ടോ. പിന്നെ ഇവിടെ എൻ്റെ ബട്ടർഫ്ലൈ ക്ലിപ്പ്, ഈ ക്ലിപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതെനിക്ക് എൻ്റെ 27th ബർത്ത്ഡേക്ക്, എനിക്ക് നവംബർ 27 എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ നവംബർ 27 ഞാൻ മഞ്ജിത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഗിഫ്റ്റ് തരുമ്പോൾ എനിക്ക് 27 ഗിഫ്റ്റ്സ് വേണം, കാരണം ഇനി റിപ്പീറ്റ് ആയിട്ട് വരില്ല. കാരണം 27-ാമത്തെ വയസ്സ് 27 നവംബറിന് എനിക്ക് ആവുമായിരുന്നു കേട്ടോ, കഴിഞ്ഞ നവംബറിൽ. അപ്പൊ എനിക്ക് 27 ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അതിലിങ്ങനെ ഒരു സെറ്റ് ഓഫ് കുറെ ഗിഫ്റ്റ്സിലെ ഒരു ഇതായിരുന്നു ഇങ്ങനെ കുറെ ബട്ടർഫ്ലൈ ഷേപ്പിലെ ക്ലിപ്സ് ട്ടോ. ഇതിന്റെ ഒരെണ്ണം പൊട്ടിപ്പോയി, ബ്ലൂ കളറിലെ പൊട്ടി. എനിക്കാണെങ്കിൽ കുറേ ബ്ലൂ ഡ്രസ്സാ, ഇതിൽ കറക്റ്റ് ബ്ലൂ കളറിൽ ആവശ്യമുള്ള സാധനം പൊട്ടിപ്പോവുകയും ചെയ്തു കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ഈ ഡ്രസ്സിന്റെ കൂടെ ഇത് പെർഫെക്റ്റ് മാച്ച് ഒന്നും അല്ല, പക്ഷെ എന്നാലും ഈ ഒരു കളർ ഒരു ഓറഞ്ച് സാധനം ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ. ഞങ്ങളിപ്പോ പോകുന്നത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 13 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് രാവിലെ ആവുകയും ചെയ്തു. എന്റെ മുഖത്തടിക്കുന്ന ഈ വെയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നൊന്നും രാവിലെ നേരത്തെ ഒന്നുമല്ല ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നത്. അപ്പോ കഴിക്കാനായിട്ട് ദേ സ്റ്റോക്കിൽ പഴമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങാനും വിശക്കുവാണെങ്കിലോ തിരിച്ചെത്തുമ്പോഴേക്കും വൈകി കഴിഞ്ഞാൽ വിശക്കുമ്പോ കഴിക്കണ്ടേ, അതിനുവേണ്ടി പഴമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
Thank you, thank you. ഞാനിത് നോക്കിയപ്പോഴല്ലേ.
ഒരു സൺഡേ ആണ് ഞങ്ങൾ ഈ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. പോകുന്ന വഴിയാണെങ്കിലും നല്ല ചെറിയ റോഡാണ്, അതുകൊണ്ട് തന്നെ കുറേ വണ്ടികളുണ്ടായിരുന്നു പോകുന്ന വഴിയൊക്കെ. പാർക്കിംഗ് ആണെങ്കിലും ഫുള്ളി ഫിൽഡായിരുന്നു. ഞങ്ങളിങ്ങനെ അയ്യോ പെട്ടോ, എവിടെ പാർക്ക് ചെയ്യും എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഈ കണ്ണ് കണ്ടോ, അത് ഞാനും ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഞാൻ ഇതുവരെ ഈ അമ്പലത്തിൽ പോയപ്പോഴൊന്നും ഈ കണ്ണ് ശ്രദ്ധിച്ചിട്ടില്ല. വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ ഇങ്ങനെ പൊക്കിയപ്പോഴാണ് ഏയ് ഇങ്ങനെ ഒരു കണ്ണുണ്ടായിരുന്നു അവിടെ എന്ന് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പോൾ കാർ പാർക്ക് ചെയ്യാൻ ഭാഗ്യത്തിന് ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടി. അപ്പോൾ അവിടെ പാർക്ക് ചെയ്ത് ചെരുപ്പ് കാറിൽ തന്നെയാണ് വെച്ച്. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്നു. എന്നിട്ട് പിന്നെ അമ്പലത്തിൽ പോയി ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് മുല്ലപ്പൂവൊക്കെ കിട്ടും വേണമെങ്കിൽ, മുല്ലപ്പൂവൊക്കെ വാങ്ങണമെങ്കിൽ. പിന്നെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണ് അവർ ഇങ്ങോട്ടേക്ക് വരുന്നതെന്നറിയില്ല. അതുകൊണ്ട് തന്നെ മഞ്ജിത്ത് ഇവിടെ തമിഴ്നാടാണ്, നീ തമിഴത്തിയാണ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ.
തൊഴുതുന്നതും പ്രാർത്ഥിക്കുന്നതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം പ്രാർത്ഥിക്കാനാണല്ലോ വന്നത്, വീഡിയോ എടുക്കാനല്ല. അതുകൊണ്ട് അതുവരെയുള്ള വീഡിയോസേ ഉള്ളൂ. തൊഴുന്നത് കേട്ടോ, തൊഴുതുന്നതെന്ന് പറയില്ല എന്ന് മഞ്ജിത്ത് പറഞ്ഞതുകൊണ്ട് തൊഴുന്നത്. പെട്ടെന്ന് എൻ്റെ സീറ്റ് ബെൽറ്റ് ഒച്ച ഉണ്ടാക്കി, ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ട്. അപ്പൊ ഇനി ഞങ്ങള് മാങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് വന്നത്. ഇനി ഈ ദേവി ആദ്യം ഇരുന്ന മൂലസ്ഥാനം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പൊ വരുമ്പോഴും വീട്ടിലോട്ടും വീടുകളുള്ള ഒരു സ്ഥലമാണ് അത്, അങ്ങോട്ടും പോവാറുണ്ട് കേട്ടോ.
അപ്പോൾ അവിടേക്കും പോകുന്ന വഴിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, അമ്പലമൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇറങ്ങിയപ്പോഴേക്കുമൊക്കെ നല്ല വിശപ്പായിട്ടോ. അത്യാവശ്യം ടൈം ആയതുകൊണ്ട് തന്നെ നല്ല വിശന്നു. കാറിൽ പഴം കരുതി ഇരുന്നെങ്കിലും അത് കഴിക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. കാരണം കാർ പാർക്ക് ചെയ്യുന്ന അവിടേക്ക് ഒരു അപ്പൂപ്പൻ ഇങ്ങനെ പൈസ ചോദിച്ചു വന്നപ്പോൾ ആ അപ്പൂപ്പന് പഴം എടുത്തു കൊടുത്തു കേട്ടോ. പൈസ കൊടുക്കാനുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നല്ലപോലെ വിശന്നു. വീടെത്തിയപ്പോഴേക്കും അമ്മ കുമ്പളങ്ങ ഇറച്ചിയും ദോശയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാടിലെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് കുമ്പളങ്ങ ഇറച്ചി കേട്ടോ. ഞാനിതിൻ്റെ ഫാനേ ആയിരുന്നില്ല, എനിക്ക് ഈ സാധനം തീരെ ഇഷ്ടമില്ലായിരുന്നു. പണ്ടൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൽ ചിക്കൻ മാത്രമായിരുന്നു ഞാൻ കഴിക്കുക, കുമ്പളങ്ങത്തോടില്ലായിരുന്നു. പക്ഷെ മഞ്ജിത്ത് വന്നതിന് ശേഷം അവൻ ഈ ഡിഷ് എന്തോ ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നതിന് ശേഷമാണ് ഞാനിത് ഇത് ഇത്രയ്ക്ക് അടിപൊളിയാണോ എന്ന് പറഞ്ഞ് കഴിച്ചു നോക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഒരു അമ്പലം മോർണിംഗ് കഴിഞ്ഞു. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.